അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാഹ്, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പം ഞാനൊരു ബൈക്ക് പോകാൻ ഇറങ്ങിയപ്പോൾ ഇൻട്രോ എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മളെ കാറ്ററിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായിരിക്കണം കാറ്ററിങ്ങിൻ്റെ വീഡിയോ ഒക്കെ. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വരും.
അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്നുങ്ങാണ്ട് നമ്മൾ പിന്നെ രാത്രിയിലൊക്കെ സെറ്റാക്കി പോയി കിടന്നുറങ്ങിയതേനു കേട്ടോ. അപ്പോൾ നമ്മളെ പിന്നെ ബിരിയാണിക്കുള്ള ഓർഡറൊക്കെ ഉണ്ട് കേട്ടോ അന്ന് രാവിലെ കൊടുക്കാൻ. അപ്പം അതിൻ്റെ മുമ്പേ നമ്മൾ കൊടുക്കണ കടികളൊക്കെ കൊടുക്കണമല്ലോ. അപ്പം അതിന് ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പൊരിച്ച പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിക്ക് കുറച്ച് ചെറിയുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്തു. പിന്നെ അതാ നമ്മളെ കലത്തപ്പത്തിനുള്ള ചെറിയുള്ളിയും തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിക്കണ്. ഇനി നമ്മൾ അരച്ച് വെച്ച മാവ് അതിക്കാണ്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മളെ കലത്തപ്പ മാവ്. അപ്പോൾ അപ്പോൾ നമ്മളെ പൊടിയൊക്കെ വാട്ടി ചൂട് പോകാൻ വേണ്ടി കണ്ട് നമ്മളെ ഷീറ്റിൽ ഞാൻ പൊടിയൊക്കെ പിന്നെ കുറച്ചിട്ടിട്ട് പരത്തി കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് ഇതാ ആവി പറക്കണുണ്ട് നമ്മളെ പാത്രത്തിൽ. അങ്ങനെ ഞാൻ അതൊക്കെ ചുട്ടെടുത്തിട്ടോ. ഞാൻ പിന്നെ ഫുള്ളായിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടുള്ളതാ. ഇത്രയും പത്തിരി ചുട്ടെടുത്തിക്കണ്. പിന്നെ പൊരിച്ച പൂവട ചുട്ടുകൊണ്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചട്ടിയിൽ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു പിന്നെ പത്തിരീൻ്റെ പൊട്ട അങ്ങോട്ട് ഇട്ട് കൊടുത്തതേന് കേട്ടോ. ഒരു പക്ഷി വന്ന് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ അപ്പോൾ അത് കൊത്തിക്കൊണ്ടിട്ട് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അതുമ്മേ ആ ടയറുമ്മ ഇരുന്നിട്ട് അതിങ്ങനെ തിന്നുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മാവിൻ്റെ ഇലൻ്റെ ഒരു ഇതുകൊണ്ട് അത് കാണണില്ല കേട്ടോ, അതിൻ്റെ മറവ് കാരണം. പിന്നെ നമ്മൾ സ്ഥിരം ഉണ്ടാക്കണ നമ്മൾ ആവിയായിട്ടാണ് പൂവട ഉണ്ടല്ലോ, അതും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടേനും. അപ്പോൾ അതിങ്ങനെ എടുത്തിട്ട് ഞാൻ പാത്രത്തേക്ക് മാറ്റി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല ആവിയിൽ ചൂട് പറക്കണ നമ്മളെ പൂവട. അപ്പോൾ അതാണ്ട് എടുത്തതിന് ശേഷം അടുപ്പ് കുറച്ച് പൊന്തിച്ച് വെച്ചിട്ട് നമ്മൾ ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അരി തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, നല്ല കനലുണ്ട്, നല്ല തീയുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റൊക്കെ അരിഞ്ഞ് വെച്ചിക്കണ്. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളച്ച് മറിയണുണ്ട്. അപ്പോൾ ഇനി എന്താ അരി കഴുകി കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് അഞ്ച് കിലോ ബിരിയാണീൻ്റെ ഓർഡറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതിനുള്ള പിന്നെ പെരും മഴയാണ് കേട്ടോ, പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ അവിടെ ഇനി തീയൊക്കെ പിടിച്ചുമ്പോൾ ഇനി കാറ്റും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ എന്താവും വിചാരിച്ചാണ്ട് അടുപ്പിലേതായാലും രാവിലെ മുതലേ കത്തിച്ചൽ തുടങ്ങിയോണ്ട് നല്ല ചൂടും കനലും ഉണ്ടേനും. അപ്പം എന്നൊന്ന് പൊന്തിച്ചാണ്ട് ഇവിടെ വെച്ച് കൊടുക്കുക വിചാരിച്ചാണ്ട് അങ്ങനെയാണ് കേട്ടോ ഇവിടെ തന്നെ ചെയ്യണത്. അപ്പോൾ നന്നായിട്ട് കത്തണമൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ പുറത്തടുപ്പ് കൂട്ടണ സുഖം ഉണ്ടാവില്ല കേട്ടോ. അത്ര പെട്ടെന്ന് എന്തായാലും നമ്മളെ അലുവടുപ്പും കൂടി ആകുമ്പോൾ ഇവിടെ ആയി കിട്ടൂല. എന്നാലും ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തേക്കണ്. എന്നിട്ട് ഇങ്ങനെ തീ നന്നായിട്ട് കത്തിച്ച് കൊടുക്കണ്ട, നമ്മൾ അരി പൊതിരാതെ നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ തിളച്ച് മറിയണമൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് കത്തിയപ്പോൾ ചിരട്ട ഇഷ്ടം പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും അലുവടുപ്പിൽ ചിരട്ട ഇടാൻ പറ്റില്ല. ഞാനില്ല, എൻ്റെ ചിരട്ട ഞാൻ ഈ പൂവട ഉണ്ടാക്കണം അധിക ചിരട്ട ഞാൻ കത്തിക്കണത് ഈ നമ്മളെ ഈ ആലുവടുപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ അല്ലെങ്കിൽ നമ്മളെ ഇത് കാരണം അടുപ്പൊക്കെ ഒരു വിധത്തിലയക്കണേ. പിന്നെ അത് ആ ചിക്കൻ കൊണ്ടുവന്നിക്കണ കഴുകി വൃത്തിയാക്കി കുറച്ച് മസാല പുരട്ടിങ്ങാണ്ടാണ് പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ.
അപ്പോൾ കുറച്ച് മുളക് പൊടി, കളറില്ലാത്ത മുളക് പൊടി ഇട്ടിട്ടുണ്ടായിന്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വലിയ ജീരകത്തിൻ്റെ പൊടിയും ചതവൊക്കെ ഇട്ട് കണ്ട് തന്നെയാണ് ഒന്ന് അങ്ങോട്ട് പൊരിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ അതാ സവാളയൊക്കെ ഞാൻ ആ ചട്ടിയിൽ തന്നെ പിന്നെ സവാളയും വാട്ടിയെടുക്കുന്നുണ്ട് നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള മസാല റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ അതാ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറ് ദമ്മിട്ടു കേട്ടോ. പിന്നെ ഒന്നായിട്ട് വീഡിയോ എടുക്കാനുള്ള സമയമില്ല, ഫുള്ള് രാവിലെ തന്നെ ആയതുകൊണ്ടേ രാവിലത്തെ കാറ്ററിങ് പരിപാടിയും ഇത് പത്ത് മണിയാകുമ്പോഴത്തേന് ചോറ് കൊടുക്കണ്ടേന് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടല്ലേ പിന്നെ ഇത് നോക്കണത്. അപ്പോൾ പിന്നെ വീഡിയോസ് എടുക്കലൊന്നും നടക്കണില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ദമ്മിട്ട് കൊടുക്കുകയാണ്. വീഡിയോ എടുക്കാനിങ്ങനെ ഒരാളെപ്പോഴും ഉണ്ടെങ്കിൽ, ഒഴിഞ്ഞ് ഫ്രീ ആയിട്ടൊരാളുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ചോറൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ രണ്ട് മൂന്ന് ലെയർ ഇങ്ങനെ ചെയ്തിട്ടുണ്ടേനി. പിന്നെ ഇനി നമ്മളിതേക്ക് മരുന്നും അതേപോലെ വറുത്ത് വെച്ച അണ്ടിയും മുന്തിരിയും പിന്നെ മല്ലിച്ചപ്പും പുതിനയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നെയ്യ് നമ്മളിപ്പോൾ ഇങ്ങനെ കൊടുക്കണ ചോറാകുമ്പോൾ നെയ്യ് ഞാൻ ഇപ്പം തന്നെ ഇങ്ങനെ എല്ലായിടത്തും കൂടി പിന്നെ ഓരോ ലെയർ കൂടി നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്യും അതേപോലെ സൺഫ്ലവർ ഓയിൽ, നമ്മൾ പൊരിച്ചെടുത്ത സൺഫ്ലവർ ഓയിൽ ഉണ്ടല്ലോ, ഉള്ളിയൊക്കെ ഉള്ളി മണ്ടി മുന്തിരി ഇതൊക്കെ ഇതാക്കി അതും ഇതിൻ്റെ ഇടയിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേനി. അപ്പം നമ്മൾ പിന്നെ വീട്ടിൽ നമ്മൾ പൊട്ടിക്കുമ്പോൾ പിന്നെ നമുക്ക് നെയ്യ് അപ്പോൾ ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ കൊടുത്തേക്കാനാവുമ്പോൾ ഞാൻ നെയ്യ് ഇങ്ങനെ ഇടയിലിടയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. എന്നാൽ പിന്നെ ചൂ ചോറിൻ്റെ ചൂട് കാരണം അത് പിന്നെ അലിഞ്ഞങ്ങനെ എല്ലായിടത്തും കൂടി ആയിക്കോളും. പിന്നെ ചോറ് കുത്തിയെടുക്കുമ്പോൾ ശരിയായിക്കോളും വിചാരിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യലാണ്. അപ്പോൾ അടുത്ത ലെയറും അതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതാ ഒരു പാത്രത്തിൽ ഇനി ഒരു പാത്രത്തിലും കൂടി ഇതേപോലെ ചോറുണ്ട് കേട്ടോ ഊറ്റി വെച്ചത്. അപ്പോൾ ഒരു പാത്രത്തിലത്തത് മൊത്തത്തിലാണ് കൊട്ടി കൊടുത്തേക്കണ്. ഇതിങ്ങനെ നിരത്തിയിട്ട് ആദ്യം ചെയ്ത അതേപോലെ തന്നെ നമ്മളിങ്ങനെ ലെയറാക്കിങ്ങാണ്ട് ദമ്മിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫുള്ള് പിന്നെ അതേപോലെ ചെയ്തിട്ട് ഞാൻ ഇതാട്ടോ നമ്മൾ അടുപ്പത്ത് വെച്ചു. കനൽ കുറച്ച് മേലെ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ കുറച്ച് ഓലക്കൊടിയും ചെറിയ ചുള്ളിലും കത്തിച്ചങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ആവി കയറാൻ കേട്ടോ. പിന്നെ തീയൊന്നും കത്തിച്ചിട്ടില്ല. എന്താ വെച്ചാൽ നല്ല കനലുണ്ടേനി. അപ്പോൾ പിന്നെ തീ കത്തിച്ചേണ്ട ആവശ്യമില്ല, അടി കരിഞ്ഞു പോയാലോ വിചാരിച്ചാണ്ട് ഒന്നിങ്ങോട്ട് കത്തിച്ചിട്ട് പിന്നെ ഓഫാക്കിക്കണം കേട്ടോ. അപ്പോൾ നല്ല കനലുണ്ടേനി കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ബിരിയാണി സെറ്റായി. അതിക്കുള്ള തൈരും അച്ചാറും ഇതാ ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിക്കണ്. തൈരൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിക്കണ്. പിന്നെ
നമ്മൾ ഓല് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേഗം ചെമ്പൊക്കെ തോത്തി തുടച്ച് വൃത്തിയാക്കി അതിമത്തെ കരിയൊക്കെ ഒന്ന് കളഞ്ഞ് സിറ്റ് ഔട്ടിൽ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. വണ്ടിയിലാണ്ട് വെച്ച് കൊടുത്താൽ മതി. നല്ല മഴയും പെയ്യുന്നുണ്ടേനു കേട്ടോ. അപ്പോൾ ചോറൊക്കെ റെഡിയാക്കി നമ്മളെ കസ്റ്റമറെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കേനു കേട്ടോ ഞാൻ. അപ്പോൾ ഓൽക്ക് വഴി അറിയില്ല കേട്ടോ, ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇവർ ഓർഡർ ചെയ്യുന്നത്. അപ്പോൾ വഴിയൊക്കെ പറഞ്ഞു കൊടുത്ത് പിന്നെ അവിടെ നിൽക്കേനും. പിന്നെ അതിന് ശേഷം ഞാൻ നമ്മളെ മസാല കൂട്ടിയ ചട്ടി ഉണ്ടല്ലോ, അതിൽ ഞാൻ കുറച്ച് ചോറ് വേറെ പിന്നെ വെച്ചിട്ടോ, ആ അരിയല്ല കേട്ടോ, അത് വേറെ അരിയാണ്. അപ്പോൾ അത് വെച്ചങ്ങാണ്ട് കുറച്ച് ചിക്കൻ ഞാൻ എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ടേനു കേട്ടോ, ഇതിൽ പെടാതെ വേറെ. അപ്പോൾ അത് മസാല കൂട്ടിങ്ങാണ്ട് ഞാൻ എന്നാൽ ബിരിയാണി തന്നെ ഉച്ചക്ക് ഒരു നേരം കഴിക്കാൻ ഇതിയാണ് കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ, കുറേയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഒരു എന്താ രണ്ട് ഗ്ലാസ് അരിയൊക്കെ ഇട്ടിട്ട് ചെറിയൊരു ബിരിയാണിയൊക്കെയാണ് ആ ചട്ടിയിൽ തന്നെ ദമ്മിട്ടേക്കാണ് കേട്ടോ, വേറെ ചട്ടിയൊന്നും എടുത്തിട്ടില്ല. അപ്പം നമ്മളെ പിന്നെ ഞാൻ പറഞ്ഞില്ല, ആ ദമ്മിടൽ കഴിഞ്ഞ് ആ ചട്ടി വാങ്ങി വെച്ച് പിന്നെ ഇതിട്ടിട്ടും നമ്മളെ തീനും കനലിനും ഒരു കമ്മിയില്ല കേട്ടോ. നമ്മൾ രാവിലെ മുതലേ സുബൈൻ്റെ മുമ്പ് മുതൽ കത്തൽ തുടങ്ങിയതല്ലേ. അപ്പം നമ്മളെ ചിക്കനൊക്കെ ഇങ്ങോട്ട് പിന്നെ മസാലയൊക്കെ കുറച്ചിങ്ങോട്ട് കരിഞ്ഞിട്ടുണ്ടേനു കേട്ടോ, അടിയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടേനി. അപ്പോൾ കുറച്ച് പിന്നെ സംഭവമല്ലേ, ഒരു നേരത്തിന് വേണ്ടി ഉണ്ടാക്കിയത് ഇനി. അപ്പം കുറച്ചായതുകൊണ്ടാണോ അടി പിടിച്ചത്, കനലിൻ്റെ ചൂടുകൊണ്ടാണോ എനിക്കറിയില്ല. എന്നാലും കരിഞ്ഞ ടേസ്റ്റൊന്നുമില്ല, പക്ഷേ സംഭവം അടിയിൽ പിടിച്ചിട്ട് കളറ് ഒക്കെ പിന്നെ ഇരുമ്പിൻ്റെ ചട്ടിയാകുമ്പോൾ ഓൾറെഡി ഒരു കറുത്ത കളറ് വരുമല്ലോ. അപ്പോൾ എന്തായാലും ചോറ് പിന്നെ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിന്. മസാലയ്ക്ക് ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയതായിട്ടൊരു കരിഞ്ഞ ചുവൻ്റെ ഇത് വന്നിട്ടുണ്ടായിനും. പിന്നെ ഞാനിതേക്ക് തൈരും മാങ്ങച്ചാറൊക്കെയാണ് കൂട്ടിയത്. അപ്പോൾ അതാ നമ്മളെ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടത്. സ്പെഷ്യൽ ബിരിയാണി പിന്നെ രണ്ടാമത് വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയതേനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.